ഇതാണ് ഞാനിന്ന് ഉണ്ടാക്കിയ പച്ചക്കറിത്തോട്ടം, നമ്മുടെ അടുക്കളത്തോട്ടം. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ പുല്ലൊക്കെ പിടിച്ച് കിടന്നായിരുന്നാണ്. മരങ്ങൾ മുറിച്ച് കഴിഞ്ഞ് മഴയൊക്കെ പെയ്തിട്ട് ആകെ നിറയെ പുല്ലൊക്കെ പിടിച്ച് കിടന്നായിരുന്നാണ്. പിന്നെ കുറച്ച് കുറച്ച് പുല്ലൊക്കെ ഞാൻ ചെത്തി കുറച്ച് വിത്തുകളൊക്കെ കൃഷിഭവനിൽ നിന്നൊക്കെ കിട്ടി. പിന്നെ ബാക്കിയത്തെ കുറച്ചൊക്കെ വാങ്ങി അങ്ങനെ നട്ടുണ്ടാക്കിയതാണ് കേട്ടോ. പയർ ഇഷ്ടംമാതിരി പയറുണ്ടായിട്ടാ. വള്ളിപ്പയറായാലും കുറ്റിപ്പയറായാലും. കുറ്റിപ്പയറെന്ന് വെച്ചാൽ തനി കുറ്റിപ്പയറല്ല കേട്ടോ, 16 മണി പയറാണ്. നമുക്കിവിടെ തത്തേരെ ശല്യമൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, തത്ത കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ആവശ്യം പോലെ കിട്ടുന്നുണ്ട്. പിന്നെ ഈ വള്ളിപ്പയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 പയറുണ്ടായാൽ മതി കേട്ടോ, നമുക്കൊരു ഉപ്പേരിക്കുള്ളതായിട്ടുണ്ട്. നല്ല നീളമുള്ള നല്ല വലിപ്പമുള്ള പയറുകളാണ് കേട്ടോ. പിന്നെ ഈ തക്കാളി എല്ലാം നമ്മൾ ഒരു ഇതെല്ലാം നമ്മൾ വിത്ത് പാവിട്ട് തന്നെ ഉണ്ടാക്കിയതുണ്ട്. ആകെ കോളിഫ്ലവർ, കാബേജ്, പിന്നെ വഴുതന, കുറച്ച് പച്ചമുളക്, അതിൻ്റെയൊക്കെ തൈകൾ കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ നമ്മൾ വിത്ത് വാങ്ങി വിത്ത് മേടിച്ചിട്ട് പാവി വെക്കണമെന്നുണ്ട്. ഇത് പച്ചമുളക് തൈ പാവി വെക്കണതാണ്, കുരു പാവി വെക്കണതാണ്. പക്ഷേ ഇത് കോഴികൾക്ക് തിന്നാൻ പുല്ലൊന്നുമില്ലാതെ തന്നെ കോഴികൾ അതിൻ്റെ ഇലകളൊക്കെ കൊത്തി തിന്നിട്ട് ഇപ്പോൾ ആദ്യം മുളച്ച് വരണുള്ളൂ കേട്ടോ. പിന്നെ ഇത് കപ്പ, ഇത് ഇവിടെ തനിയെ മുളച്ചതാണ്. ഇത് ഇതേവരെ പഴുപ്പിച്ചിട്ടില്ല. പഴുത്താലാണ് ഏതാ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. നമ്മൾ കറി വെക്കാനാണ് സാധാരണ ഒക്കെ പൊട്ടിക്കാറ്. 10 രൂപയുടെ വിത്ത് പാക്കറ്റ് വളക്കടയിൽ നിന്ന് ഞാൻ വാങ്ങിക്കൊണ്ട് നടണതാണ്ട്. അമരപ്പയറൊക്കെ ഉണ്ടാവും കേട്ടോ അത്യാവശ്യം. പക്ഷേ അമരപ്പയറിൻ്റെ ഉള്ളിൽ പുഴുക്കേടുണ്ട്. പിന്നെ കൊത്തമര ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അത് പൂവിടുണ്ട്. കുറേ ചെടികളൊക്കെ ഉണങ്ങിപ്പോയി, എന്നാലും പൂവിടുണ്ട്. ഇപ്പം ചെറുതായിട്ടും കായ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് വാളങ്ങ പയർ കേട്ടോ. വാളങ്ങ പയർ കുറ്റിയാണ്, എല്ലാം കുറ്റി തന്നെയാണ് കേട്ടോ. വാളങ്ങ പയറൊക്കെ മുമ്പ് നമ്മുടെ വീട്ടിലിങ്ങനെ പടരണതുണ്ട്, അത് നല്ല വലിപ്പത്തിലുള്ളത്. ഇപ്പോൾ ഇത് കായൊക്കെ ആയിട്ടുണ്ട്. മൂത്തട്ടില്ല, പൊട്ടിക്കാറ് അങ്ങോട്ട് ആയിട്ടില്ല. പിന്നെ ഇത് നമ്മുടെ പച്ചമുളക്, ഇത് സജ്ജേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തയ്യാണ് കേട്ടോ. നല്ല വലിയ മുളകാണ് കേട്ടോ. ഇഷ്ടംമാതിരി മുളകുകൾ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ വേറെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ചാണം മാത്രമാണ് പച്ചക്കറികൾക്ക് ഇടണുള്ളൂ, വേറെ പ്രത്യേകിച്ച് ഒരു വളങ്ങളും ഇല്ല. ഇതിൻ്റെയൊക്കെ കട കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. വളങ്ങൾ പ്രത്യേകിച്ച് കൂടുതൽ വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇതിനെക്കാട്ടും നല്ല വിളവൊക്കെ കിട്ടുമായിരിക്കട്ടെ. പക്ഷെ നമ്മളെ വീട്ടാവശ്യത്തിന് ഇതൊക്കെ തന്നെ ധാരാളം. അത് കാരണം കൊണ്ട് പ്രത്യേകിച്ച് വേറെ വളങ്ങളൊന്നും ഇട്ട് കൊടുക്കണില്ല. കാന്താരി പൊട്ടിച്ചിട്ട് കുറച്ച് ദിവസമായി. കുറച്ച് കാന്താരി പൊട്ടിക്കാനുണ്ട്, പൊട്ടിക്കാം. ദേനേട്ടാ തനിയെ മുളയ്ക്കണ അടുത്ത കാന്താരിയാണ്. ഇതൊക്കെ നമ്മൾ തനിയെ മുളയ്ക്കണ ചീരയുണ്ടാ. ഇത് സാധാ ചീര, ഇത് പിന്നെ പറമ്പിലൊക്കെ തന്നെ മുളയ്ക്കണ ചീര. അതൊക്കെ ഇഷ്ടംമാതിരി എല്ലാവരും ഇങ്ങനെ മുളച്ചിട്ടുണ്ട് കേട്ടോ. ദേനേട്ടാ ഇത്രയും കിട്ടിയിട്ടാ. നല്ല മൂപ്പ കൊണ്ട് പകുതി മൂപ്പിൽ പൊട്ടിച്ചിട്ട് ചൊറുക്കയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാട്ടോ. നല്ലോണം മൂത്ത് കഴിഞ്ഞാൽ കുറേ നാൾ ഇരിക്കേണ്ടി വരും. ഞാൻ പരമാവധി പകുതി മൂപ്പിലാണ് പൊട്ടിക്കാറ്. ഇതിപ്പോൾ കുറച്ച് ദിവസമായി പൊട്ടിച്ചിട്ട്, അപ്പോൾ ഇത് പകുതി നല്ല മൂപ്പൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് വളങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. തെങ്ങിനൊക്കെ മച്ചിങ്ങൊന്നും അല്ല, തേങ്ങയൊന്നും ആവണില്ല, എല്ലാം മച്ചിങ്ങ ഉണങ്ങി പോവാം. അപ്പം അതിനിടാനായിട്ടുള്ള വളങ്ങളും പിന്നെ മാവും തൈക്കൊക്കെ ഇടാനായിട്ടുള്ള വളങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഒക്കെ ഇതിന് കുറേശ്ശെ ഇടണം.
കൊമ്പൻ ചെല്ലി നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുത്താണ്ടിരിക്കാൻ വേണ്ടി ഒരേ പട്ടയുടെ ഇടയിൽ നമ്മളിങ്ങനെ മണൽ, മണ്ണ്, പിന്നെ ഈ ചെറിയ വലകളുണ്ടല്ലോ, ആ വലകളൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാണെന്നുണ്ട്. അതൊക്കെ വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ ഒരേ പട്ട ഇങ്ങനെ വലുതാവുമ്പം അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലകൾ ഊർന്ന് ഊർന്ന് വീഴുന്നതാണ്. മൈക്രോ റിച്ച് വളക്കടയിൽ നിന്ന് വാങ്ങണതാണ് കേട്ടോ.
ഒരു കൊലയിൽ ഒരെണ്ണം, ഒരു കൊലയിൽ രണ്ടെണ്ണം, അങ്ങനെയൊക്കെ ഭയങ്കര കൂടുതലായിട്ടുണ്ട് നമ്മളെ തെങ്ങുമ്പോൾ നാളികേരം കണ്ട. ഇതും ഒരെണ്ണം ഒക്കെ ഉണങ്ങി നിൽക്കുക. ഇതുമൊക്കെ കൊഴിഞ്ഞു പോയിട്ടതേ ഒരു നാലഞ്ചെണ്ണം നിൽക്കുന്നുണ്ട്. കൊഴിയല്ല കേട്ടോ, അങ്ങനെ തന്നെ ഉണങ്ങുകയാണേ. പോവല്ലേ, ഒന്ന് കരയേ. ഇത് കണ്ട നമ്മുടെ പേരയ്ക്ക, മറ്റേ കിലോ പേരയുണ്ടാ. പക്ഷെ ഒരു കാര്യമില്ല, ഒരു കായ പോലും ഇപ്പോൾ കിട്ടണില്ല, എല്ലാത്തിനും കേടാ. കുറേ സമയം നല്ല ചക്ക പഴുത്ത മണം വരുന്നുണ്ട്. പക്ഷെ പ്ലാവുമ്മ നോക്കിയിട്ടാണെങ്കിൽ പഴുത്ത ചക്കയൊന്നും കാണാണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ആ കോണിയമ്മ കൂടെ വെറുതെ ഒന്ന് കയറി നോക്കിയതാട്ടോ. ഒരു ഇത്തിരിയോളം കൊത്തിയിട്ടുണ്ടായിരുന്നല്ലോ കേട്ടോ. പക്ഷെ ഭയങ്കര നല്ല മണം അങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല. പിന്നെ അടുത്ത പരിപാടി നമ്മുടെ ചക്കയിടലാണല്ലോ. ഞാൻ വീണാലും ശരി ചക്കനെ ഞാൻ താഴെ ഇടില്ല കേട്ടോ. കഷ്ടപ്പെട്ട് ഓരോ സ്റ്റെപ്പുമേയും അല്ല കോണിയുടെ ഒരേ പടിയുമേ ഇങ്ങനെ കുത്തി കുത്തി വെച്ച് വെച്ച് ആണ് കേട്ടോ ഇറക്കി കൊണ്ടുവന്നത്.
അവനോടുത്ത് നീ എടുത്തോ പകുതി പകുതി കേട്ടോ. എല്ലാതും കായ പിടിച്ചിട്ടുണ്ട് കേട്ടാ. വലുതാവോന്നുള്ളത് അറിയില്ല.